ചെർപ്പുളശ്ശേരി മാങ്ങോട് കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തും. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഹോസ്പിറ്റൽ ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ക്യാമ്പിൽ ഏകദേശം അഞ്ചോളം ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. നമ്മൾ സമൂഹത്തിലെ ഏറ്റവും നിർധനരായിട്ട് നിൽക്കുന്നവരെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ക്യാമ്പിലെ എല്ലാ സേവനങ്ങളും സൗജന്യമായിരിക്കും. സാറ് പറഞ്ഞ പോലെ ലാബ് മെഡിസിൻസ് ആണെങ്കിലും ലാബ് ടെസ്റ്റുകളാണെങ്കിലും റേഡിയോളജി, എക്സ്റേ പോലുള്ള സർവീസസ് എല്ലാം ഫ്രീ ആയിരിക്കും. പിന്നെ ഇത് കൂടാതെ ബാക്കിയുള്ള സർജറി, ശസ്ത്രക്രിയകൾക്കൊക്കെ സൗജന്യ നിരക്കിലായിരിക്കും ചെയ്യുന്നത്. തുച്ഛമായ ഒരു എമൗണ്ട് മാത്രം പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ടുള്ള സർജറീസ് ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ കിടത്തി ചികിത്സയ്ക്ക് മേലെ ബാക്കിയുള്ള ആനുകൂല്യങ്ങളുണ്ടാവും. ഒരു ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ്. ട്വൻറ്റി ഫോർത്ത് മുതൽ ട്വൻറ്റി നയൻത്ത് വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പാണ്. പിന്നെ കറൻ്റ്ലി നമ്മളിപ്പോൾ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ബുക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ അന്ന് വരുന്ന ക്യാമ്പിന് അന്നത്തെ ദിവസം വരുന്നവരെയും നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. മാക്സിമം ക്യാമ്പിൽ തന്നെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്.
രക്തപരിശോധന, ഇ സി ജി, റേഡിയോളജി സർവീസുകൾ, മരുന്ന് എന്നിവയുൾപ്പെടെയുള്ള സേവനങ്ങൾ ക്യാമ്പിൽ ലഭിക്കുമെന്ന് chief operating officer doctor Sherry P Mathew, executive Shah Jahan, assistant മാനേജർമാരായ അഖിൽ, ജാബിർ എന്നിവർ അറിയിച്ചു. C C N Cherpulassery.